ഫാദർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേലിനെ ജലന്ധർ രൂപതയുടെ പുതിയ ബിഷപ്പായി നിയമിച്ച ലെയോ 14-ാമൻ പാപ്പ. വത്തിക്കാനിലും CBCI ആസ്ഥാനത്തും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടന്നു. ജലന്ധർ രൂപതയുടെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിച്ചു വരവെയാണ് പുതിയ നിയമനം. ഫാദർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ 1962 ഡിസംബർ 24-ന് പാലായിലെ കാളക്കെട്ടിയിൽ ജനിച്ചു. 1991-ൽ ജലന്ധർ രൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യപട്ടം സ്വീകരിച്ചതിനുശേഷം ജലന്ധർ രൂപതയിൽ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചു. 2022 മുതൽ ജലന്ധർ രൂപതയുടെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായും ഫഗ്വാരയിലെ സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളിയുടെ ഇടവക വികാരിയായും അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. 2013-ൽ ജലന്ധർ രൂപതാധ്യക്ഷനായി സ്ഥാനമേറ്റ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ 2018-ൽ സ്ഥാനമൊഴിഞ്ഞ ഒഴിവിലേക്കാണ് പുതിയ നിയമനം. ഇതേ തുടർന്ന് ബോംബെ ഓക്സിലറി എമരിറ്റസ് ബിഷപ്പ് ആഗ്നലോ റുഫിനോ ഗ്രേഷ്യസ് ജലന്ധർ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. പഞ്ചാബിലെ 18 ജില്ലകളിലെയും ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ജലന്ധർ രൂപതയിൽ 1,23,434 കത്തോലിക്കരും 214 വൈദികരും 897 സമർപ്പിതരും 147 ഇടവകകളുമാണ് ഉള്ളത്. National desk, Shekinah news.